S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Server തകരാറിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് മുടങ്ങി. കാത്തുനിന്ന് വലഞ്ഞ് ജനങ്ങളും റേഷൻ വ്യാപാരികളും.
വെള്ളിയാഴ്ച ആരംഭിക്കുവാനിരുന്ന മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് സെർവർ തകരാറിനെ തുടർന്ന് ആദ്യ ദിനം തന്നെ മുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ രാത്രി ഏഴ് വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിംഗിനെത്തിയ നിരവധി ജനങ്ങളാണ് പ്രതിസന്ധിയിലായത്. വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു ജനങ്ങൾ. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നായിരുന്നു നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ ഇ കെ വൈ സി നടത്തുവാൻ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പ്രത്യേക ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ E K Y C mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പുകൾ. വെള്ളിയാഴ്ച ക്യാമ്പുകളിലെത്തിയ മുൻഗണനാ കാർഡുകളിലെ ഒരാൾക്ക് പോലും മസ്റ്ററിംഗ് നടത്തുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് മഞ്ഞ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തി നോക്കാമെന്നും തടസ്സങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് പതിനാറ് മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സർവർ തകരാർ തലപ്പള്ളി മേഖലയെയും പൂർണ്ണമായി ബാധിച്ചു. wadakkanchery മേഖലയിലെ റേഷൻ കടകളിൽ മസ്റ്ററിംഗിനെത്തിയ നിരവധി ആളുകൾ കാത്തുനിന്ന് മുഷിഞ്ഞു. അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് രാവിലെ ഏഴ് അൻപത് മുതൽ മസ്റ്ററിംഗ് ആരംഭിച്ചെങ്കിലും ഒരാൾക്ക് പോലും മസ്റ്ററിംഗ് നടത്തുവാൻ കഴിഞ്ഞില്ല എന്ന് ഓട്ടുപാറയിലെ റേഷൻ വ്യാപാരിയായ ശ്രീധരൻ പറഞ്ഞു.
ഇത് എല്ലാവർക്കും മസ്റ്ററിംഗ് നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാലത്ത് ഏഴ് അമ്പതിന് തൊട്ട് തന്നെ കടകൾ മെഷീൻ ഓൺ ചെയ്ത് പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും ആ ആധാർ കാർഡ് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമതും ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്ക് മെഷീനിൽ നിന്ന് ലഭിച്ചത്. അങ്ങനെ ഒരു ഏകദേശം ഒരു പത്ത് മണി വരെയും ഞങ്ങൾ കടകളിൽ അങ്ങനെ തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഏത് സെക്കൻഡിൽ അത് ശരിയാവുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, കടകളിൽ നൂറുകണക്കിന് ആളുകൾ വന്ന് കാത്തു നിൽപ്പായി. ഏറ്റവും ഒടുവിലാണ് മന്ത്രിയുടെ പ്രസ്താവന വന്നത്, ചുവന്ന കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് ഇന്ന് നിർത്തിവെക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ മഞ്ഞക്കാർഡിനെ തുടരാമെന്നും പറഞ്ഞു. ഇന്നത്തെ റേഷൻ വിതരണം കംപ്ലീറ്റ് നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം വന്നത്. അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടി അണികളോട് പി എച്ച് എച്ച് കാർഡുകാർ ഇനി നിൽക്കേണ്ടതില്ല, ഇന്ന് എങ്ങനെയാലും പ്രവർത്തനം നടക്കില്ല എന്നുള്ളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കടകളിൽ നിന്ന് സമാധാനപരമായി അവർ പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ പലരും ജോലിക്കൊക്കെ പോകേണ്ട ആൾക്കാർ കാലത്ത് തന്നെ വന്നു നിന്നിട്ട് അവരുടെ പണി മുടങ്ങി എന്നുള്ളത് മാത്രമല്ല, വലിയൊരു നഷ്ടം അവർക്ക് സംഭവിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
V C V news, Vadakkanchery.